നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതേപോലുള്ള മുട്ടൻ പണി നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. ഇതൊരു കസ്റ്റമർ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് മഴയത്ത് യാത്ര ചെയ്തിട്ട് മഴ നനഞ്ഞ സമയത്ത് ഫോൺ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആക്കി. എന്നിട്ട് അത്യാവശ്യം ഫോൺ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് അത്യാവശ്യം ഹീറ്റ് ചെയ്തിട്ട് ഫോൺ ഓണാക്കിയ സമയത്ത് ആണ് ഈ പണി കിട്ടിയിരിക്കുന്നത്. ഒരു കാരണവശാലും നനഞ്ഞ ഫോണുകൾ നിങ്ങൾ ഓണാക്കരുത്. അത് ഏതെങ്കിലും സർവീസ് സെൻറ്ററിൽ കൊടുത്ത് നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അതിൽ വെള്ളം നനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൊത്തം ക്ലീൻ ചെയ്യുക. പുറമേ അല്ല, ഉള്ളിൽ അതിൻ്റെ മദർ ബോർഡിലും ഒക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഓണാക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ മുട്ടൻ പണി കിട്ടും. ഇവിടെ ഈ ഫോൺ ക്ലീൻ ചെയ്യാതെ ആൾ പെട്ടെന്ന് വർക്കിംഗ് ആണോ എന്നറിയാൻ വേണ്ടി ഓണാക്കി. അതിൻ്റെ പവർ I C ഭാഗത്ത്, ചാർജിങ് I C ഭാഗത്തൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഫോൺ ഓണാക്കിയ സമയത്ത് ഇങ്ങനെ ചാർജിങ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഊരി നോക്കിയ സമയത്ത് കാണുന്നത് പുറമേ ഫുള്ള് നീറ്റാണ്, വെള്ളമൊന്നുമില്ല. പക്ഷേ ചാർജിങ് I സിയുടെ ഭാഗത്ത് വെള്ളം നിപ്പുണ്ട്. അങ്ങനെ ചാർജിങ് I C ഷോർട്ടായിട്ട് കംപ്ലൈൻ്റ് ആയി. എൻ്റെ ചാർജിലിടുന്ന സമയത്ത് ഇങ്ങനെ ചാർജിങ് കാണിക്കുന്നുണ്ട്, പക്ഷേ ചാർജ് കയറില്ല. ഇപ്പം മഴയുടെ സമയമായതിനാൽ നിങ്ങൾക്ക് ഇതേപോലുള്ള എട്ടിൻ്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഫോണുകൾ നനഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ഓഫ് ചെയ്യുക, പിന്നീട് ഓണാക്കി നോക്കരുത്. ഒരു സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം എന്തെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഓണാക്കുകയുള്ളൂ. ധൃതി വെച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ എട്ടിൻ്റെ പണി കിട്ടുന്നതായിരിക്കും. വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, വാട്ടർ പ്രൂഫാണെന്നൊക്കെ പറഞ്ഞാലും നനഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളം ഫോണിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാറുണ്ട്. പുറമേ കാണില്ല. അതിൻ്റെ മദർ ബോർഡിൽ ചില സ്ഥലങ്ങളിൽ ഇതേപോലെ വെള്ളം തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ക്ലീൻ ചെയ്തിട്ട് മാത്രം ഓണാക്കുക.